100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ചോക്കാട് ചിങ്കക്കല്ല് ആദിവാസി കുടുംബങ്ങൾക്ക് ഒടുവിൽ സർക്കാർ വീട് വെക്കുന്നതിന് ഫണ്ട് അനുവദിച്ചു. ITDP മുഖേനയാണ് ഗീതയ്ക്കും സരോജിനിക്കും വീട് നിർമ്മാണത്തിനുള്ള ഫണ്ട് വീണ്ടും അനുവദിച്ചത്. വനംവകുപ്പ് വീട് നിർമ്മാണത്തിന് സമ്മതപത്രം നൽകി ഒരു വർഷമായതിനു ശേഷമാണ് വീണ്ടും ഫണ്ട് അനുവദിച്ചത്.
ചിങ്കക്കല്ലിലെ ആദിവാസികളായ ഗീതയ്ക്കും കുടുംബത്തിനും സരോജിനിക്കുമാണ് വീണ്ടും വീട് നിർമ്മിക്കുന്നതിന് സർക്കാർ ഫണ്ട് അനുവദിച്ചത്. 6 ലക്ഷം രൂപ വീതമാണ് ITDP വകുപ്പ് ഇവർക്ക് ഫണ്ട് അനുവദിച്ചിരുന്നത്. ഇതിൽ 90,000 രൂപ വീതം ഇവർ ഒന്നാം ഗഡു വാങ്ങി തറ നിർമ്മിച്ചിരുന്നു. ഇതിനുശേഷമാണ് വനം വകുപ്പ് തടസ്സവാദങ്ങളുമായി രംഗത്ത് വന്നത്. തുടർന്ന് വീട് പണി മുടങ്ങുകയായിരുന്നു. പിന്നീട് 10 വർഷത്തോളമായി ഇവർ വീടിനു വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല. NCP നേതൃത്വം ഇടപെട്ട് വനം വകുപ്പിന്റെ കുരുക്കഴിക്കുകയും 2023 ജൂലൈ 6-ാം തീയതി വനം വകുപ്പ് മന്ത്രി AK Saseendran നെടുങ്കയത്ത് വെച്ച് സമ്മതപത്രം കൈമാറുകയും ചെയ്തു. വീട് പണി പുനരാരംഭിക്കാൻ ബാങ്കിനെ സമീപിച്ചപ്പോഴാണ് ഇവരുടെ പണം ITDP തിരിച്ചെടുത്തതായി അറിഞ്ഞത്. പിന്നീട് അങ്ങോട്ട് ഒരു വർഷത്തോളമായി ആദിവാസികൾ വീട് പണി തുടങ്ങുന്നതിന് വീണ്ടും വനം വകുപ്പ് മന്ത്രി മുഖേന NCP Kalikavu മണ്ഡലം കമ്മിറ്റിയും ജില്ലാ നേതൃത്വവും ഇടപെട്ടു. മാധ്യമപ്രവർത്തകരും നിരന്തരമായി വാർത്തകൾ ചെയ്യുന്നതോടൊപ്പം ITDP വകുപ്പ് തലത്തിലും ഇടപെടൽ നടത്തിവരുന്നു. വണ്ടൂരിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുത്ത നവകേരള സദസ്സിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. ഇതിന്റെയെല്ലാം ഫലമായിട്ടാണ് ITDP വകുപ്പ് മുഖേന വീണ്ടും ഫണ്ട് അനുവദിച്ചത്. ITDP engineer ഗീതയുടെയും സരോജിനിയുടെയും തറ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം ഇവർക്ക് വീട് പണി തുടങ്ങാനാകും. 5,10,000 രൂപ വീതമാണ് ഇവർക്ക് അനുവദിച്ചിട്ടുള്ളത്. ഗീതയുടെ സഹോദരൻ ശങ്കരനും വീട് നിർമ്മിക്കുന്നതിന് നേരത്തെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.